നമസ്കാരം. Kerala ത്തിൽ പൊതുമേഖലയിൽ എത്ര സ്ഥാപനങ്ങൾ ലാഭത്തിൽ പ്രവർത്തിക്കുന്നു, എത്ര സ്ഥാപനങ്ങൾ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ചോദ്യം കുറേ കാലമായി Kerala ത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നതാണ്. പല പൊതുമേഖലാ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്, പലതും വൻ നഷ്ടത്തിലും. എന്നാൽ സർക്കാർ പറയുന്നത് ചിലതൊക്കെ ലാഭത്തിലാണ് എന്നാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമായ KSRTCയുടെ സ്ഥിതി തന്നെ എടുത്താൽ വൻ നഷ്ടത്തിലാണ് സ്ഥാപനം മുമ്പോട്ട് പോകുന്നത് എന്ന് വ്യക്തം. ശമ്പളം കൊടുക്കാൻ പോലും പണമില്ല. 2017 വർഷം മുതൽ 2022 വർഷം വരെയുള്ള കണക്കനുസരിച്ച് 131 പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 55 എണ്ണം 654.99 കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ 63 സ്ഥാപനങ്ങൾക്ക് 4,065.38 കോടിയുടെ വൻ നഷ്ടമുണ്ടായതായിട്ടാണ് ഇപ്പോൾ കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. ലാഭം നേടിയ 51 സ്ഥാപനങ്ങൾ ലാഭവിഹിതം പ്രഖ്യാപിച്ചതിലെ കുറവ് മൂലം സർക്കാരിന് 226.47 കോടിയുടെ വൻ നഷ്ടമുണ്ടായി. 4 സ്ഥാപനങ്ങൾക്ക് ലാഭമോ നഷ്ടമോ ഇല്ലെന്നും 9 എണ്ണം ആദ്യ കണക്കുകൾ നൽകിയിട്ടില്ലെന്നും CAG ചൂണ്ടിക്കാട്ടുന്നു. വിരമിക്കൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകേണ്ട മാസ്റ്റർ ട്രസ്റ്റിന് 26,401 കോടിയുടെ ഫണ്ട് ഉണ്ടാക്കുന്നതിൽ KSEB പരാജയപ്പെട്ടു. ചട്ടങ്ങളും സർക്കാർ ഉത്തരവുകളും ലംഘിച്ച് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതുവഴി 1011 കോടിയും പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ 306 കോടിയും KSEB അധികം ചെലവഴിച്ചു. തലശ്ശേരി കളറോട്ട് നവീകരണത്തിൽ മരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ മൂലം 6.97 കോടിയുടെ അധിക ബാധ്യതയും കരാറുകാരന് 14.87 കോടിയുടെ അനർഹ ലാഭവുമുണ്ടായെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ധാതുലേലത്തിന് കേന്ദ്രം ഒരുക്കിയിരിക്കുന്ന പോർട്ടൽ സംവിധാനം സംസ്ഥാനം ഉപയോഗിക്കുന്നില്ലെന്നും Kerala ത്തിന്റെ വ്യവസ്ഥകൾ സുതാര്യമല്ലെന്നും CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടിലെ മറ്റ് നിരീക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. BSNL കെട്ടിടങ്ങളിൽ നിന്ന് 3.7 കോടി രൂപ നികുതിയായി പിരിച്ചെടുക്കാനുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് കെട്ടിടങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കേണ്ട നികുതി കുടിശ്ശിക ആകെ 26.49 കോടി. തിരുവനന്തപുരത്ത് എയർപോർട്ട് അതോറിറ്റിയിൽ നിന്ന് വസ്തുനികുതി പിരിച്ചിട്ടില്ല. കെട്ടിടങ്ങളുടെ GIS മാപ്പിങ്ങിനായി ലക്ഷങ്ങൾ പല നഗരസഭകളും ചെലവഴിച്ചെങ്കിലും ഡിജിറ്റൽ ഡാറ്റ ഇല്ല. അർഹതയില്ലാത്ത ഏജൻസികൾക്ക് 23.99 കോടിയുടെയും അർഹിക്കുന്നതിലും അധികമായി 12.26 കോടിയുടെയും പദ്ധതികൾ കുടുംബശ്രീ വഴി മറിച്ച് നൽകി. കോഴിക്കോട് NH ഡിവിഷനിൽ തെറ്റായ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ 2 മേൽപ്പാലങ്ങളുടെ നിർമ്മാണം മൂലം ഏജൻസിക്ക് 2.87 കോടി രൂപയുടെ അനർഹ ലാഭം. കാസർഗോഡ് PWD roads ഡിവിഷനിൽ 3 ഫയലുകളിലെ ബില്ലുകളിൽ ക്രമരഹിത റീഫണ്ട് മൂലം സർക്കാരിന് 1.34 കോടി രൂപ നഷ്ടമുണ്ടായി. അതേസമയം വന്യജീവി ആവാസ വ്യവസ്ഥ പരിപാലിക്കുന്നതിൽ വനംവകുപ്പ് പരാജയപ്പെട്ടതാണ് മനുഷ്യ വന്യജീവി സംഘർഷത്തിന് പ്രധാന കാരണമെന്നും CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ, കൃഷി, റവന്യൂ വകുപ്പുകൾ എന്നിവയുടെ ഏകോപനമില്ലായ്മ സംഘർഷം ലഘൂകരിക്കുന്നതിൽ പ്രതിസന്ധിയുണ്ടാക്കുന്നു. 2017 മുതൽ 22 വരെ 445 പേർക്ക് വന്യജീവി ആക്രമണങ്ങളിൽ സംസ്ഥാനത്ത് ജീവൻ നഷ്ടപ്പെട്ടതായും CAG റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അതേസമയം നിയമസഭയിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച കുടിശ്ശിക നിവാരണത്തിന് പണം കണ്ടെത്താനായി ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചു. കേന്ദ്ര സഹായത്തിൽ ഈ വർഷവും കുറവുണ്ടായാൽ പുറത്തെടുക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ച പ്ലാൻ ബി ഇതാണെന്നാണ് വിവരം. പദ്ധതികൾ നിർത്തലാക്കുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്യുന്നതുവഴി ലാഭിക്കുന്ന പണം ക്ഷേമ പെൻഷനും DA കുടിശ്ശികയും അടക്കമുള്ളവ വിതരണം ചെയ്യാൻ ഉപയോഗിക്കും. തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി കണക്കിലെടുത്ത് വികസനത്തേക്കാൾ ക്ഷേമത്തിന് സർക്കാർ ഊന്നൽ നൽകാൻ തീരുമാനിച്ചു എന്നതിന്റെ തെളിവാണ് ഈ തീരുമാനങ്ങൾ. കേന്ദ്ര നടപടികൾ കാരണമുണ്ടായ സാമ്പത്തിക ഞെരുക്കത്തിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതി വിഹിതത്തിൽ ക്രമീകരണം വരുത്താൻ മന്ത്രിസഭയാണ് തീരുമാനമെടുത്തത്. ഇതിനായി ധന, റവന്യൂ, വ്യവസായ, ജലവിഭവ, ഊർജ, വനം, തദ്ദേശ വകുപ്പ് മന്ത്രിമാരടങ്ങുന്ന ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ട്. തുടരുന്ന പദ്ധതികൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് വർക്കിംഗ് ഗ്രൂപ്പ് അനുമതി നൽകും മുൻപ് അനിവാര്യത പരിശോധിച്ച് ശുപാർശ നൽകാൻ ചീഫ് സെക്രട്ടറി, ധന ആസൂത്രണ വകുപ്പ് സെക്രട്ടറിമാർ, ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറി എന്നിവരുടെ കമ്മിറ്റിയും രൂപീകരിക്കും.